ആ, നമ്മുടെ കലോത്സവത്തിന്റെ, വർക്കല ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന് വർക്കലോത്സവം. ഇതില് ആ, രണ്ടാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ കുട്ടികൾക്ക് ഗീ റൈസും ചിക്കൻ കറിയുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ, ഇന്നലെ സദ്യയായിരുന്നു. ആ, ഇന്നലെ ഒന്നാം ദിവസമായ ഇന്നലെ ആ, മൂവായിരം പുറത്ത് കുട്ടികൾക്ക് പുറത്ത് പാർട്ടിസിപ്പൻസും കുട്ടികളും പിന്നെ അതേ കണക്ക് തന്നെ അധ്യാ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒക്കെ ആയിട്ട് നമ്മൾ മൂവായിരം ആള് പേർക്ക് പുറത്ത് ആഹാരം കൊടുത്തിട്ടുണ്ട്. ഇന്നും ഉം, ആ, അത്തരത്തില് അയ്യായിരം പേർക്ക് പുറത്ത് ആഹാരം ആ, ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയും ഇതേ കണക്ക് അയ്യായിരത്തിന് പുറത്ത് ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, ഉം, എന്തായാലും നമുക്ക് നല്ല രീതിയിൽ വരുന്ന ആ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ നമ്മൾ ചായ ആ, ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഉദാ പിന്നെ കൂടാതെ വൈകുന്നേരം രാത്രിയിൽ പാർട്ടിസിപ്പൻസ് ആയിട്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ആ, കഴിഞ്ഞ ദിവസം ഭക്ഷണം കൊടുത്തിരുന്നു. ഇന്നും നമ്മൾ കൊടുക്കും. നാളെയും ആ, വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കൊടുക്കും. അതായത് നമ്മുടെ ഉം, ത- നാട്ടിലുള്ള ആ, എല്ലാവരുടെയും സുമനസ്സുകളുടെയും സഹായത്താലാണ് നമുക്കിത് നല്ല ഒരു വിജയമാക്കി തീർക്കാനായിട്ട് കഴിഞ്ഞത്. ആ, ഈ കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തരോടും നമ്മൾ റാൻഡമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. അവര് ഫുഡിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആ, ഇന്നും ഇപ്പൊ അങ്ങനെ തന്നെയായിരുന്നു. എന്നിരുന്നാലും നമുക്കിത് നല്ല രീതിയിൽ നടത്താനായിട്ട് ആ, ഉം, ആ, ഇതുവരെ നല്ല രീതിയിൽ അതിനെ നടത്താനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നാളെ അതിനെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയും എന്നുള്ള ആ, ഒരു ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. എന്നോടൊപ്പം ഉം, നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറിയായ ലിയോൺ സാറുണ്ട്. ഒപ്പം നമ്മളെ ഇതിനെല്ലാം സഹായിക്കുന്ന, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആ, ഉം, നമ്മുടെ ഈ ഫുഡ് കമ്മിറ്റിയുടെ ചെ- വൈസ് ചെയർമാനായിട്ടുള്ള ബിന്ദു മാമുണ്ട്. ഒപ്പം നമ്മുടെ P T A committee member, executive മെമ്പറായ അജയൻ സാറുണ്ട്. ഇവര് ഉം, പിന്നെ നമ്മളോടൊപ്പം ഇന്നിപ്പോ ഇല്ലാത്ത ഒരാളും കൂടെ ഉണ്ട്. എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന സാർ ഇപ്പൊ ഒരു കമ്മിറ്റിയിലായി പോയി, P T A president Jose sir. Jose sir ഉടനെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുഴുവൻ സമയം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ നാളെയും മുതലും ഒക്കെ സാർ പൂർണ്ണമായി ഉണ്ടാവും. ആ, പക്ഷേ എല്ലാ- നമ്മുടെ ഇവരുടെയൊക്കെ എല്ലാം കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിതിനെ വിജയിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്.
അപ്പൊ ഞാനാണ് ഇതിന്റെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ. അപ്പൊ നമ്മൾ വർക്കലോത്സവം അക്ഷരാർത്ഥത്തിൽ വർക്കലയുടെ ഉത്സവമാക്കി മാറ്റിയത് ഫുഡ് കമ്മിറ്റിയാണ്. കാരണം വന്ന എല്ലാവർക്കും ഏതാണ്ട് ഇപ്പൊ സാറ് പറഞ്ഞു കഴിഞ്ഞു, ഏതാണ്ട് പതിനയ്യായിരത്തോളം ആൾക്കാർക്ക് ഈ നാല് ദിവസങ്ങളിലായി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും ഭക്ഷണം കൊടുക്കാൻ ഫുഡ് കമ്മിറ്റി കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മളെ ഷാജീവൻ ഷാജീവനാണ് നമുക്ക് കഴിഞ്ഞ ഇവിടെ മേള നടന്നപ്പോഴും അദ്ദേഹം തന്നെയായിരുന്നു. വളരെ രുചികരമായ ഭക്ഷണം ഇന്നലെ ഇവിടെ കഴിച്ചു പോയവരും ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നവരും വളരെ രുചികരമായ ഭക്ഷണം എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഒരു ക്യൂവും ഇവിടെ ഇല്ല, വലിയ ക്യൂ ഇല്ല. മറ്റേത് നമ്മുടെ കലോത്സവ മേളകളിൽ നമുക്ക് റോഡിൽ ഉൾപ്പെടെ ക്യൂ ആണ്. അപ്പൊ അങ്ങനെ ഒരു ക്യൂ ഇവിടെ ഇല്ലാത്ത രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആൾക്കാർ വരുന്നു, നിൽക്കുന്നു, കഴിക്കുന്നു, പോകുന്നു, അവർ പാത്രം എടുക്കുന്നു. ഒന്നിനും ഒരു ലാഗിങ് ഇല്ലാതെ വളരെ സ്മൂത്ത് ആയിട്ട് കൃത്യമായ രീതിയിൽ അച്ചടക്കത്തോടുകൂടി ചെയ്യാൻ ഈ ഫുഡ് കമ്മിറ്റി കഴിഞ്ഞു. അതിന് എല്ലാവരുടെയും സഹകരണം, ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ഉണ്ട്, അധ്യാപകരുണ്ട്, നാട്ടുകാരുണ്ട്, പി ടി എ ഉണ്ട്, എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായ രീതിയിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ പാചകക്കാരാണ്. വളരെ രുചികരമായി ഭക്ഷണം പാചകം ചെയ്ത പാചകക്കാർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ആ, എന്റെ പേര് ഷാജു, എസ് എൻ കാറ്ററിംഗ് സർവീസിന്റെ ഉടമയാണ്. വർക്കല ഉപജില്ലാ കലോത്സവത്തിന്റെ ഇത് എല്ലാ പരിപാടിക്കും, എല്ലാ വർഷവും നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന് ഭക്ഷണം പാചകം ചെയ്യുന്ന ഞാനാണ്. ഇത് വർക്കലയിൽ വർക്കല സ്കൂളിൽ നമ്മൾ ചെയ്യുന്ന രണ്ടാം വട്ടമുണ്ട്. ആ, അവരുടെ സഹകരണം, ഫുഡ് കമ്മിറ്റിയുടെ സഹകരണം, ആ സ്കൂളിലെ എല്ലാ കൊച്ചുങ്ങളുടെ സഹകരണം എല്ലാം നമുക്ക് നല്ല ഒരു ഒരു പ്രചോദനമാണ് തരുന്നത്. ആദ്യ ദിവസം ഒരു പത്ത് മൂവായിരം പേർക്കുള്ള സദ്യയായിരുന്നു. അതും പായസം വരെ കൂട്ടിയുള്ള ഒരു സദ്യയായിരുന്നു കൊടുത്തത്. രണ്ടാം ദിവസമായ ഇന്ന് ഗീ റൈസും ചിക്കൻ കറിയാണ്. അത് സലാഡ്, അച്ചാറ്, പപ്പടം, വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണമാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ദിവസമായ നാളെ സദ്യയാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശമല്ല, നമ്മൾ സദ്യയാണ് കൊടുക്കുന്നത്. അയ്യായിരം പേർക്കുള്ള സദ്യയാണ് വരുന്നത്. ഇന്നും അയ്യായിരം പേർക്കുള്ള ഗീ റൈസും ചിക്കൻ കറിയാണ് കൊടുത്തത്. അപ്പൊ നമ്മളോട് സഹകരിച്ച് എല്ലാവരും നിൽക്കുന്നുണ്ട്. അതിനെ കൊണ്ട് നമുക്കൊരു പ്രചോദനമാണ്. ഇതിന് കലോത്സവം നമുക്കൊരു ഹരമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വർക്കല ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം വട്ടം നമ്മൾ വർക്കല സ്കൂളിൽ അരങ്ങേറുകയാണ്, അടിച്ചു കയറുകയാണ്. വർക്കല സ്കൂളിലെ എല്ലാവർക്കും നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നത്. ഓക്കെ.